കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെയൊക്കെ ഉള്ളിൽ ആണ് അൾട്ടിമേറ്റ് പവർ എന്ന് നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇന്ന് എങ്ങനെയാണ് നമുക്ക് സാധാരണക്കാരനിൽ നിന്നും വലിയ ആളാകാൻ കഴിയുന്നത് എന്ന് നോക്കാം. നമ്മുടെ മനസ്സിനകത്ത് കയറിയിട്ടുള്ള ഇമേജ് ഒന്നുകിൽ നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇതാണ് ഒരാളെ ഉയർത്തുകയും താഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് റിച്ച് ആവണമെങ്കിൽ, വലിയ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനാവണമെങ്കിൽ എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡിസ്കവറി ന്യൂ തിങ്സ്, പുതിയ പുതിയ കാര്യങ്ങളെ കണ്ടെത്തുക. 2, കണ്ടിന്യൂസ് ലേണിങ്, അതായത് നല്ല സന്തോഷത്തോടു കൂടി പുതിയ പുതിയ സാധ്യതകളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. 3, ഓപ്പൺ ടു ന്യൂ ഐഡിയാസ്, പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തുക. 5, ചേഞ്ച് your self image, അതായത് ചില ലിംപോസ്ഡ് ലിമിറ്റേഷൻസ് ഉണ്ടാവും പലർക്കും. നമ്മൾ സ്വയം ലിമിറ്റേഷൻ ചെയ്ത് വെച്ചിരിക്കും സ്വയം. ഇതിനെയാണ് ഇമ്പോസ്ഡ് ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത്. സ്വയം ചുമത്തുകയാണ്, എനിക്ക് അതിൽ പറ്റില്ല, എനിക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കതിന് സാധിക്കുന്നില്ല, ഞാൻ ചെറുതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയേ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഒരേ പവറാണ്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ, അതെന്താണ് എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയുക, മുന്നേറുക. എക്സാമ്പിള്, നമ്മൾ വിചാരിക്കുകയാണ് ഈ ജില്ല വിട്ട് എനിക്ക് പോകാൻ കഴിയില്ല എന്ന്. അപ്പോൾ എന്താണ് പറ്റുക? ശരിക്കും പോകാൻ കഴിയില്ല. എനിക്കൊരു രാജ്യവും കാണാൻ സാധിക്കുകയില്ല, അതായത് യൂറോപ്യൻ കൺട്രീസ്, എനിക്ക് അവിടേക്കൊന്നും എത്താൻ കഴിയില്ല, എനിക്കത്ര അതിന് മാത്രമുള്ള ഒരു കഴിവില്ല, ഞാനൊക്കെ എങ്ങനെ എത്താനാ, അങ്ങനെയൊക്കെ ചിന്ത നമ്മളെന്തായിത്തീരും, അതുപോലെ ആയിത്തീരും ചിന്തിക്കുമ്പോഴും പറയുമ്പോഴൊക്കെ. അപ്പം ഈ ലിമിറ്റേഷൻസിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നേ മതിയാവും. സ്വയം ലിമിറ്റ് ചെയ്യാണ്. വേറൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ സ്ത്രീയാണ്, എനിക്ക് ഡ്രൈവിങ് അത്ര വശമില്ല, ഞാൻ ഡ്രൈവ് ചെയ്താൽ എനിക്കത് നേടാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ എത്താൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്ക് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് വേഗത്തിൽ അവിടെ തിരിച്ചെത്തണം, ഞാൻ സ്ത്രീയാണ്, ഇങ്ങനെയുള്ള ലിമിറ്റേഷൻസൊക്കെ നമ്മൾ ഇട്ട് കളയും. അതുകൊണ്ടാണ് നമ്മളൊരു സ്ഥലത്ത് തന്നെ അവിടെ കടിച്ചു തൂങ്ങി നിന്ന് പോകുന്നത്. ആ ലിമിറ്റേഷൻസ് നമ്മൾ പൊട്ടിക്കണം. പിന്നെ അതേപോലെ നമ്മുടെ മുഴുവൻ പൊട്ടൻഷ്യലും നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കുക. നിങ്ങൾക്കൊരു ചിത്രം കാണിച്ചു തരാം. ഈ ഒരു ചിത്രം നോക്കൂ. ഒരു പൂച്ച കണ്ണാടിയിൽ നോക്കുമ്പോൾ അതിനെ കാണുന്നത് പൂച്ചയായിട്ടല്ല, ഒരു സിംഹമായിട്ടാണ്. ഇതുപോലെ ആയിരിക്കണം നമ്മ ഓരോരുത്തരും. നമ്മൾ നമ്മെ നോക്കി കാണേണ്ട ഒരു സിംഹത്തിൻ്റെ മാതിരി ആയിരിക്കണമെന്ന്, സിംഹത്തെ കണക്കായിരിക്കണമെന്ന്. ഓക്കെ, നമ്മുടെ ഉള്ളിൽ നാം ചെറുതായിരിക്കാം, പക്ഷെ ഉള്ളിൽ എന്ത് വേണം? വലുതാകാനുള്ള, റിച്ചാകാനുള്ള ഒരുപാട് നോളേജ്. ഇനിയിപ്പോൾ നോളേജാണോ അത് വർദ്ധിപ്പിക്കുന്നത്? അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ എന്തായിരിക്കണം? വലുതായിരിക്കണം. എപ്പോഴും ആഗ്രഹം വലുതായിട്ട് വേണം നമ്മൾ കാണാൻ. ഓക്കെ, നമ്മുടെ മുഴുവൻ പൊട്ടൻഷ്യലും നമ്മളതിനു വേണ്ടി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. Believe in yourself. I believe in myself. സിംഹമായിട്ട് തന്നെ കാണണം, പൂച്ചയായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഓക്കെ, ഒരു ഉദാഹരണം പറയാം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കഥയാണ് കേട്ടത്. ഗർഭിണിയായ ഒരു സിംഹിണി വിശന്ന് വലഞ്ഞ് നടക്കുകയായിരുന്നു. ആ സമയം കുറച്ച് ആട്ടും പറ്റങ്ങളെ അത് കാണാനിടയായി. അപ്പോൾ തന്നെ അത് അടുത്തേക്ക് എടുത്തു ചാടി, അതിൻ്റെ അടുത്തേക്ക്. പക്ഷേ ഈ ആട്ടിൻകൂട്ടത്തെ കിട്ടിയോ? കിട്ടിയില്ല. പകരം പാറക്കെട്ടിൽ പോയി തലയിടിച്ച് ബോധം കെട്ട് അത് ചത്തുപോയി. പക്ഷേ സിംഹക്കുട്ടി പുറത്തു വന്നു, കണ്ണു തുറന്നു, നടന്നു. സിംഹക്കുട്ടി കാണുന്നത് എന്താണ്? ആട്ടിൻപറ്റത്തെയാണ്. ഈ ആട്ടിൻ കുഞ്ഞുങ്ങൾ സിംഹക്കുഞ്ഞിനെ കൂടെ കൂട്ടി. അവർ പാല് കുടിക്കുന്നത് കണ്ട് സിംഹക്കുട്ടിയും പാൽ കുടിച്ചു, അവരെ കൂടെ കളിച്ചു. കുറേ നാൾ കഴിഞ്ഞങ്ങ് പോയി. ഈ സിംഹക്കുട്ടി വളർന്ന് വളർന്ന് വലിയൊരു സിംഹമായി മാറി. അപ്പോൾ കുറേ ആട്ടിൻകൂട്ടങ്ങളോട് ഒരു വലിയൊരു സിംഹമുണ്ട്. ആ സമയത്താണ് ഒരു ചെന്നായ ആട്ടിൻകൂട്ടങ്ങളെ വേട്ടയാടാൻ വേണ്ടി ആ വഴി വരുന്നത്. അങ്ങനെ ഇത് കണ്ട് പേടിച്ച്, അതായത് ചെന്നായ വരുന്നത് കണ്ട് പേടിച്ച് ആട്ടിൻകൂട്ടങ്ങൾ ഓടുകയാണ്. അപ്പോൾ ഈ ചെന്നായ കാണുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ കൂടെ ഒരു സിംഹം, ശബ്ദം പോലും ആട്ടിൻ്റെ ശബ്ദമാണ് അത് ഉണ്ടാക്കുന്നത്. ആടെങ്ങനെയാണോ ശബ്ദം ഉണ്ടാക്കുന്നത് അതുപോലെ ശബ്ദം ഉണ്ടാക്കി ഓടുകയാണ്, പേടിച്ച് വിറച്ച് ഓടുകയാണ്. അങ്ങനെ ഒരിക്കൽ വലിയൊരു സിംഹം ഈ ആട്ടിൻപറ്റങ്ങളെ വേട്ടയാടാൻ വന്നപ്പോൾ കാണുന്നത് ഇതേ കാഴ്ച തന്നെ. അതായത് സിംഹം വലുതായിട്ടുണ്ടല്ലോ, അത് പേടിച്ച് ഇങ്ങനെ ഈ ആട്ടിൻപറ്റം കൊണ്ട് ഓടുകയാണ്. അങ്ങനെ ഈ സിംഹം, വലിയ സിംഹം, അതായത് ഇര പിടിക്കാൻ വന്ന സിംഹം ഈ സിംഹത്തെ വലിച്ചു പിടിച്ച് കൊണ്ടുപോയി ഒരു തടാകത്തിന് അരികെ ഇരുത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പുഴയിലേക്കൊന്ന് നോക്ക്. നോക്കിയപ്പോഴാണ് അത് മനസ്സിലാകുന്നത് ഞാൻ എന്തോരം വലിയ സിംഹമാണ് എന്നുള്ളത്. അത്ര പോലും അതിന് തിരിച്ചറിവില്ലായിരുന്നു, ഞാനൊരു സിംഹമാണ്, ഞാൻ ഈ ആട്ടിൻകൂട്ടങ്ങളുടെ കൂടെയല്ല ജീവിക്കേണ്ടത്, എനിക്ക് എൻ്റേതായ പവർ ഉണ്ടെന്ന് അതിനറിയില്ല. കാരണം അത് ജനിച്ചത് എവിടെയാണ്? ഈ ഇതിൻ്റെ നടുവിലാണ്, ആട്ടിൻപറ്റങ്ങളുടെ നടുവിലാണ് ഇത് ജനിച്ചത്. അതിൻ്റെ സ്വഭാവം അത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെ ജീവിച്ചു, നമ്മൾ ആര് വളർത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് അവിടുത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. ആ പല പല സാഹചര്യങ്ങളും മനുഷ്യരെ ലോവർ ലെവലിലേക്ക് എത്തിക്കും. കാരണം നമ്മൾ ജീവിച്ച കാലഘട്ടം, അതായത് നമ്മൾ ഏത് വീട്ടിലാണോ ആ വീടിൻ്റെ അന്തരീക്ഷം നമ്മെ ബാധിക്കും. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് കയറുന്നുണ്ട്. ആ ഒരു വേദനയായിട്ടാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്? വളർന്ന് വലുതാവുന്നത്, സിംഹത്തെ പോലെ വളർന്ന് വലുതാവുന്നത്. പക്ഷേ നമ്മുടെ ശക്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഉള്ളിൽ മുഴുവൻ എന്താണ് ഉണ്ടാകുന്നത്? വിഷമവും വേദനയും വെപ്രാളവും ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ് പവർ എന്താണ്? അൾട്ടിമേറ്റ് പവർ, എനിക്ക് പവറുണ്ടോ? നമുക്കത് നമ്മുടെ പവർ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കും. ദൈവമേ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. ശരിക്കും പറഞ്ഞാൽ ദൈവം എന്താ പറയുന്നത്? നിൻ്റെ ഉള്ളിലാണ് ഞാൻ, എന്നെ നീ തൊട്ടുണർത്തിയാൽ മാത്രം മതി. അതായത് ദൈവത്തിൻ്റെ പവർ തന്നിട്ടാണ് അമ്മയെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അൾട്ടിമേറ്റ് പവറാണോ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. അത്രയ്ക്കും പവർ നമ്മുടെ ഉള്ളിൽ. നമുക്ക് എന്തും നേടാൻ നമുക്ക് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള ഘടകങ്ങൾ, നമ്മുടെ ലിമിറ്റേഷൻസ് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ പവർ ഉപയോഗിച്ച് നമുക്ക് നേടാൻ കഴിയാത്തതൊന്നും തന്നെയില്ല. നമ്മൾ ആഗ്രഹിച്ച നേട്ടങ്ങളിലൊക്കെ നമുക്കിങ്ങനെ ഉയർന്നു വരാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ വളർത്തിയ മാതാപിതാക്കൾ സാധാരണക്കാരായിരുന്നു, അതുകൊണ്ട് നമ്മളും സാധാരണക്കാരായി മാറി. അതേസമയം നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളിൻ്റെ മകനോ മകളോ ആയിരുന്നെങ്കിൽ എന്താണ്? നമ്മളും അതുപോലെയൊക്കെ ആയിത്തീരും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ആര് വളർത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ലിമിറ്റേഷൻസിൽ നിന്ന് പുറത്ത് കടക്കുക. അതിൽ നിന്ന് പുറത്ത് കടക്കുക. എനിക്കതിന് കഴിയില്ല, എനിക്കിതിന് കഴിയില്ല, നമുക്ക് എന്തുകൊണ്ട് കഴിയില്ല? കാരണം കൈ പോയവനും വണ്ടി ഓടിക്കുന്നുണ്ട്, കാലില്ലാത്തവനും ഹിമാലയം കയറുന്നുണ്ട്. സോ അതുകൊണ്ട് ഇതെല്ലാമുള്ള നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മുടെ പൊട്ടൻഷ്യാലിറ്റി നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നർത്ഥം. ചിന്തയുടെ ഫലമായിട്ടാണ് നമ്മുടെ ജയപരാജയങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ ഫെയിലിയേഴ്സും നിങ്ങളുടെ തോട്ട്സിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എല്ലാ അച്ചീവ്മെൻറ്റും അങ്ങനെ തന്നെയായിരിക്കും. തോട്ട്സിൻ്റെ റിസൾട്ടാണ് ഈ അച്ചീവ്മെൻറ്റ് പോലും. അപ്പം നല്ല തോട്ട്സ് ഉണ്ടാക്കി എങ്ങനെ വിജയിച്ചു എന്ന് നമുക്ക് കാണിച്ചു തരുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഏതൊക്കെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. ഇപ്പോൾ സമ്പത്തുണ്ടാക്കി സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ലൈഫിൽ അങ്ങനെ ആയി തീർന്നത്. അപ്പോൾ അവരുടെ ജീവചരിത്രമൊക്കെ വായിക്കുക, അവരെങ്ങനെയൊക്കെ രീതിയിലാണ് അതിലേക്ക് എത്തിപ്പിടിച്ചത്, അത് വായിച്ച് നമുക്കും നമ്മുടെ പൊട്ടൻഷ്യൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമുക്കും അതുപോലെ അവരെ പോലെ ആയിത്തീരാൻ സാധിക്കും. ദൈവം മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത് അല്ലേ? അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്.
അത് നമ്മൾ മനസ്സിട്ട് ഉറപ്പിക്കണം, എൻ്റെ ഉള്ളിലാണ് പവർ ഇരിക്കുന്നത്, ദൈവം എൻ്റെ ഉള്ളിൽ തന്നെയാണ്, എനിക്ക് അസാധ്യമായതൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നേറുക. സ്വപ്നം എപ്പോഴും എന്തായിരിക്കണം? ആദ്യം മനസ്സിലത് കാണേണ്ടത്, പിന്നെ പിന്നെ അത് സംഭവിക്കുന്നതായിട്ടൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യണം, പിന്നെ അത് നടക്കാൻ പ്ലാൻ ചെയ്യണം, പിന്നെ വിശ്വസിക്കണം, നടത്താൻ പറ്റും പറ്റും പറ്റുമെന്ന് വിശ്വസിക്കണം. ഇങ്ങനെയായിരിക്കണം നമ്മുടെ സ്വപ്നം നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഓഡിയോ കേൾക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ദിവസം വേറൊരു ടോപ്പിക്കുമായി വരാം. Thank you. Mind മാസ്റ്ററിയുടെ ക്ലാസ് August ഇൽ ആരംഭിക്കാൻ പോകുന്നു. വിവരം എല്ലാവരെയും ഞാൻ അറിയിച്ചു കഴിഞ്ഞു. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലോ ആഡാവുക. Thank you.